എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദിന്റെ നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കണ്ടാലോ. നാളത്തെ പ്രമോ വിശേഷത്തിൽ നമ്മൾ കാണുന്ന, നമ്മളെല്ലാവരും കാണാൻ കാത്തിരുന്ന കുറച്ച് നല്ല നല്ല വിശേഷങ്ങളൊക്കെയാ. ധ്യാനും രഞ്ജു കുറെ കാലങ്ങൾക്ക് ശേഷം വീണ്ടും അവർ കാണുവാണ്. അതിന്റെ വിശേഷങ്ങളും വിജയലക്ഷ്മിനെ കുറിച്ചുള്ള എല്ലാ തെറ്റിദ്ധാരണകളും രഞ്ജുവിന്റെ മാറുവാണ്. അവർ രണ്ടും ഒന്നാകുന്നതിന്റെയും ഗീതുവിന് സത്യം ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു വിജയലക്ഷ്മി. രഞ്ജു തന്റെ അരിയിലേക്ക് വരുവാണെങ്കിൽ താൻ ഒളിപ്പിച്ചു വെച്ച, തന്റെ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ച രഹസ്യങ്ങളൊക്കെ പറഞ്ഞേക്കാന്ന്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ കൂടിയാണ് നാളെ കാണാൻ പോകുന്നത്. ഇന്ന് തന്നെ വിജയലക്ഷ്മിയുടെ അരികെ വന്നിരുന്നു കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദ് വിളിക്കുന്നുണ്ടായിരുന്നു ഗീതുവിനെ. അപ്പൊ ഹോസ്പിറ്റലിലേക്ക് ചെല്ലാനായിട്ടാണ് വിളിക്കുന്നത്. പെട്ടെന്ന് പറഞ്ഞ് ഞാൻ പോയിട്ട് വരാം, പക്ഷെ എന്തെങ്കിലും പറഞ്ഞ് ഇനിയിപ്പം രഞ്ജുവിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേ പറ്റുള്ളൂ. അപ്പൊ ധ്യാൻ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ട് വരാൻ പറ്റില്ല. അപ്പൊ വേറെന്തെങ്കിലും കാരണം പറഞ്ഞു വേണം കൊണ്ടുവരാനായിട്ട്. അങ്ങനെ നേരെ ഗീതു ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ഹോസ്പിറ്റലിലേക്ക് ചെന്നപ്പോൾ ഗോവിന്ദ് അവിടെ ഉണ്ടായിരുന്നു. ഗോവിന്ദ് എന്നപ്പോ ചോദിച്ചു, അല്ല നീ എന്താ ഇത്രയും താമസിച്ചെന്ന് ചോദിക്കാം. അല്ല കണ്ണേട്ടാ, എനിക്ക് ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ പോകാനുണ്ട്, അതുകൊണ്ട് ഇച്ചിരി ലേറ്റ് ആയതെന്ന് പറയാം. അല്ല ഡിസ്ചാർജിന്റെ കാര്യങ്ങളൊക്കെ എന്തായി? അതൊക്കെ ഓക്കെ ആയി, ഇനിയിപ്പോ പോയാൽ മാത്രം മതിയെന്ന് പറയാം. പക്ഷെ ഒരു കാര്യമുണ്ട് കണ്ണേട്ടാ. അതെന്താ? എനിക്ക് ഒരു സ്ഥലം വരെ പോവാനുണ്ടായിരുന്നു, അതിപ്പോ രഞ്ജുവിനെയും കൂടെ കൂട്ടിക്കൊണ്ട് വേണം പോകാനെന്ന് പറയാ. രഞ്ജുവിനെ കൂട്ടിക്കൊണ്ട് പോകാനാ? അതെങ്ങോട്ടാ പോണേ? അതൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ വന്നിട്ട് പറഞ്ഞോളാം. ഞാൻ രഞ്ജുവിനെ കൂട്ടിക്കൊണ്ട് ഞാൻ വീട്ടിലേക്ക് വന്നോളാം. ഒരു കാര്യം ചെയ്യാം, ഡിസ്ചാർജ് ആയി കഴിയുമ്പോൾ ഗോവിന്ദേട്ടൻ പൊക്കോളാൻ പറഞ്ഞേ. ഏയ് അതൊന്നും ശരിയാവത്തില്ല, ഞാൻ രഞ്ജുവിനെ കൊണ്ടേ വീട്ടിൽ വിട്ട് പൊക്കോളാന്ന് പറയണേ. വേണ്ട ഗോവിന്ദേട്ടാ, ഗോവിന്ദേട്ടൻ ഇപ്പൊ ഇനി ഓഫീസിലേക്ക് പോണ്ടല്ലേ, ഞാൻ രഞ്ജുവിനെ കൊണ്ടോക്കോളാന്ന് പറയാ. പിന്നീട് ഗീതുവിന്റെ മുഖത്ത് സന്തോഷം കണ്ടപ്പോ ചോദിച്ചു, അല്ല നിന്റെ മുഖത്ത് പതിവിലും വിപരീതമായിട്ടൊന്നും ഭയങ്കര സന്തോഷമുള്ള എന്താ കാര്യം എന്ന് ചോദിക്കാം. അതോ അത് ഞാനൊരു നല്ല കാര്യം ചെയ്തിട്ടുണ്ട് അതുകൊണ്ടാന്ന് പറയാം. നല്ല കാര്യം അതെന്താ? അതിപ്പോ അങ്ങനെ പറയാൻ പറ്റില്ല. അതെ ഇനി എനിക്ക് വേണ്ടത് ഗോവിന്ദേന്റെ അനുഗ്രഹമാന്ന് പറയാം. എന്റെ അനുഗ്രഹം? AGMന്റെ അനുഗ്രഹം കൂടെ വേണമെന്ന് പറയാം. AGMന്റെ അനുഗ്രഹം? അതെ AGMന്റെ അനുഗ്രഹം മനസ്സിലായില്ലേ? ഗോവിന്ദ് മാധവന്റെ. ഓ അങ്ങനെ ഇപ്പൊ മനസ്സിലായെന്ന് പറയാം. ശരി ശരി, ഞാൻ അനുഗ്രഹിച്ചെന്നും പറഞ്ഞുകൊണ്ട് ഗീതുവിന്റെ തല കൈവെക്കുകയാണോ ഗോവിന്ദ്. അപ്പൊ ഗീതുവിന്റെ ഈ ചിരി കണ്ടപ്പോ ഗോവിന്ദ് ചോദിച്ചു, എന്തോ ഒരു കള്ളത്തരം ഉണ്ടല്ലോ. ഒരു കള്ളത്തരം ഇല്ലെന്ന് പറയണം. ഞാൻ കണ്ടുപിടിച്ചോളാം, അധികം വൈകാതെ തന്നെ എന്ത് കള്ളത്തരം ഉണ്ടാക്കിയാലും ഞാൻ അറിയുമെന്ന് പറയാം. ശരി ശരി. പിന്നീട് രഞ്ജുവിന്റെ അരിയിലേക്ക് ഗീതു ചെല്ലുവാണ്. അപ്പൊ രഞ്ജുവിടെ നമുക്ക് പോയാലോന്ന് ചോദിക്കണം. ആ പോകാന്ന് പറയണം. അങ്ങനെ രഞ്ജുവിനെ കൂട്ടിക്കൊണ്ട് ഗീതു ഇറങ്ങണം. അപ്പൊ അജാസാണ് കാർ ഡ്രൈവ് ചെയ്തോണ്ടിരുന്നത്. ഈ സമയത്ത് ഗീതു പറഞ്ഞു, നമുക്കൊരു സ്ഥലം വരെ പോവാനുണ്ട് രഞ്ജു, അതിനുശേഷം നമുക്ക് വീട്ടിലേക്ക് പോകാന്ന് പറയാം. അല്ല അതെങ്ങോട്ടാ? അതെ നിനക്ക് വേണ്ടപ്പെട്ട ഒരാളെ കാണാണ്ട, അങ്ങോട്ട് ആദ്യം പോവാ, അതിനുശേഷം നമുക്ക് വീട്ടിലേക്ക് പോകാന്ന് പറയാം. എനിക്ക് വേണ്ടപ്പെട്ട ആളോ? അതാരാ അങ്ങനെ ഒരാള്? അതൊക്കെയുണ്ട്, അത് അവിടെ ചെല്ലുമ്പോ ഞാൻ പറയാം, അതിപ്പോ സർപ്രൈസ് ആയിട്ട് ഇരുന്നോട്ടെ എന്ന് പറയാം. സർപ്രൈസോ? അത് കൊള്ളാലോ. രഞ്ജു ഭയങ്കര ത്രില്ലിലായിരുന്നു ഉണ്ടായിരുന്നേ. അപ്പൊ സർപ്രൈസ് ആയിട്ട് തനിക്ക് എന്തോ ഒരു ഗിഫ്റ്റ് തരാനായിട്ട് ഗീത ഉദ്ദേശിച്ചിട്ടുണ്ട്. ഈ സമയത്ത് രാധികാമ്മ വാലിന് തീ പിടിച്ച അവസ്ഥയിലാണ് നടക്കുന്നത്. രാധികാമ്മേനെ വിളിച്ചിട്ട് സുവർണ പറഞ്ഞു, അവളെ ഇവിടുന്ന് ഡിസ്ചാർജ് ചെയ്തിട്ടുണ്ടെന്ന് പറയാണ് രഞ്ജുവിനെ. ഗോവിന്ദും ഗീതു ഉണ്ടായിരുന്നു പറയാ. രാധികാമ്മയ്ക്ക് മനസ്സിലായി, ഒരു പക്ഷെ ഗീതുവിന് സത്യങ്ങളൊക്കെ അറിയായിരിക്കും. വിജയലക്ഷ്മിയുടെ മോനാണ് ഗോവിന്ദൻ അറിഞ്ഞോണ്ടായിരിക്കും ഈ കളികളെല്ലാം കളിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ തന്നെ കണ്ണം വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ് തന്നെ വരുണിനെ. അവന് സത്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ട് തന്നെ മനഃപൂർവ്വം ഫൂളാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. ഇന്ന് പ്രിയ വരുമെന്നാ പറഞ്ഞ്. പ്രിയ എത്രയും പെട്ടെന്ന് വരണം, എങ്കിൽ മാത്രമേ കാര്യങ്ങൾക്കൊരു തീരുമാനമാവുള്ളൂ. അവളുടെ മനസ്സിലേക്ക് എരിപൊരി കയറ്റി വിട്ടിട്ടുണ്ട്. ഇനി ബാക്കി കാര്യങ്ങൾ അവൾ നോക്കിക്കോളും. അവൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും രഞ്ജു ഇവിടെ നിൽക്കാനായിട്ട് അവൾ സമ്മതിക്കില്ല. കാരണം അവൾക്ക് കിട്ടേണ്ട സ്നേഹം രഞ്ജുവിന് കൊടുക്കുന്ന കണ്ടാ അതൊരിക്കലും പ്രിയക്ക് അനുവദിച്ചു കൊടുക്കാൻ പറ്റുന്ന കാര്യമല്ല. കാരണം പ്രിയ തന്റെ ഏട്ടനെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. അപ്പൊ അവളിന്ന് വന്നോളും, ബാക്കി കാര്യങ്ങൾ അവൾ നോക്കിക്കോളും. അങ്ങനെ ചില തീരുമാനങ്ങളൊക്കെ രാധികാമ്മ എടുക്കുവാണ്. അപ്പൊ പ്രിയനെ കൊണ്ട് വേണം ഇനിയിപ്പം രഞ്ജുവിനെ ഇവിടെ നാട്ടി ഓടിക്കാനായിട്ട്. അതേ ഒരു മാർഗം കാണുന്നുള്ളൂ. തന്നെ കൊണ്ടും വരുണിനെ കൊണ്ടും ചെയ്യാൻ പറ്റുന്നതിന്റെ മാക്സിമം ചെയ്തിട്ടുണ്ട്. ഇപ്പൊ തങ്ങൾ എന്തേലും ചെയ്യാനായിട്ട് മുതിർന്നിട്ടുണ്ടെങ്കിൽ അത് കണ്ണിൽ സംശയങ്ങൾ ഉണ്ടാക്കുള്ളൂ. അതൊരു കാരണവശാലും പാടില്ലെന്ന് രാധികാമ്മ തീരുമാനിക്കുകയാണ്. ഈ സമയത്ത് ഗീതു രഞ്ജുവിനെയും കൊണ്ട് നേരെ പോകുന്ന ചെമ്പകശ്ശേരി തറവാട്ടിലേക്കായിരുന്നു. അപ്പൊ അജാസ് കാറും കൊണ്ട് ചെമ്പകശ്ശേരി തറവാടിന്റെ മുന്നിലേക്ക് ഇരുന്ന് തന്നെ രഞ്ജു ചോദിച്ചു, എന്തിനാ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുകയാണ്. നീ ഇറങ്ങ, ഞാൻ കാര്യങ്ങൾ പറയാം. അങ്ങനെ രഞ്ജുവിനെ പിടിച്ചിറക്കുവാണ്. ഗീതു, നീ എന്തിനാ ഇങ്ങോട്ട് വന്നേ? ഇവിടെ ആരെ കാണാനാ? എനിക്കിവിടെ കാണാനായിട്ട് ആരും ഇല്ലെന്ന് പറയാം. അങ്ങനെ നീ പറയരുത്, ഇവിടെ നിന്നെ കാണാനായിട്ട് ഒരാൾ കാത്തിരിക്കുന്നുണ്ടോ? ഓഹോ, അപ്പൊ നിന്റെ അവരുടെ കൂടെ നാടകങ്ങളായിരുന്നല്ലേ അല്ലേ? അപ്പൊ നീ എന്നോട് ഇത്രയും കാലം പറഞ്ഞ വെറുതെ കള്ളത്തരമായിരുന്നില്ലേ ഹോസ്പിറ്റലിൽ വെച്ച് നീയും ആ സ്ത്രീയും തമ്മിൽ ഉടക്കിന്നൊക്കെ. അപ്പൊ എന്നെ ഇവിടെ കൊണ്ടുവന്ന് എത്തിക്കണം, അതിനുവേണ്ടി നീ എന്നെ നാടകം കളിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നല്ലേന്ന് ചോദിക്കാം. രഞ്ജു, ഞാൻ പറയുന്നത് കേക്ക്, നീ ഇങ്ങോട്ടൊന്ന് കേറി വാ, ഒരു മിനിറ്റ് ഒന്ന് കേറി വന്നിട്ട് നീ പൊക്കോളാൻ പറയണേ. ഇനി എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല ഗീതു, ഞാൻ അങ്ങോട്ട് കേറി വരാൻ പോകുന്നില്ല. ഇത്ര നീ വലിയ ചതിയാ നീ എന്നോട് ചെയ്തതെന്നറിയുമായിരുന്നെങ്കിൽ ഒരു കാരണവശാലും നിന്റെ ഒപ്പം ഞാൻ ഇങ്ങോട്ട് പോരില്ലായിരുന്നു എന്നും പറഞ്ഞിട്ട് രഞ്ജു ഇന്ദ്രൻ ദേഷ്യപ്പെട്ട് കാറിനകത്തേക്ക് തിരിച്ചു കയറാൻ തുടങ്ങുക. അജാസിനോട് പറഞ്ഞു, എന്നെ എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് എത്തിക്കണമെന്ന് പറയണം. അങ്ങനെ കയറാൻ തുടങ്ങി കഴിയുമ്പോഴാണ് അവിടുന്ന് രഞ്ജു എന്നൊരു വിളി. ആ രഞ്ജു എന്നൊരു വിളി കേട്ടത് പെട്ടെന്ന് ഒരു നിമിഷം രഞ്ജു ഞെട്ടിത്തിരിച്ച് നോക്കുകയാണ്. നോക്കുക, കാണുന്ന കാഴ്ച ധ്യാൻ ഇങ്ങനെ ഇറങ്ങി വരുന്നതാണ്. ഒരിക്കലും രഞ്ജു പ്രതീക്ഷിച്ചില്ല ധ്യാൻ ആ സമയത്ത് അവിടെ കാണുന്നൊക്കെ. കാരണം ഇങ്ങനെയൊരു സിറ്റുവേഷന് അതോ പെട്ടെന്ന് രഞ്ജുവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. താൻ കാണുന്ന സ്വപ്നമാണോ അതോ ഇനിയിപ്പോ യാഥാർത്ഥ്യമാണോ തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. പെട്ടെന്ന് ധ്യാനം അങ്ങോട്ട് ഇറങ്ങി വരുന്ന ധ്യാനെ കണ്ടു രഞ്ജു അങ്ങോട്ട് ഓടിച്ചെല്ലുവാണ്. ഓടിച്ചെന്നിട്ട് അങ്ങോട്ട് കെട്ടിപ്പിടിക്കുകയാണ് ധ്യാനെ. കെട്ടിപ്പിടിച്ചിട്ട് പൊട്ടിക്കര ധ്യാനിന് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ധ്യാനം രഞ്ജുവിനെ കെട്ടിപ്പിടിച്ചിട്ട് നിൽക്കുകയാണ്. രഞ്ജു ചോദിച്ച്, വന്നു, എന്നെ ഒരു വാക്കുപോലും പറയാതെ ഞാൻ വിളിച്ചിട്ട് ഫോണും പോലും എടുക്കുന്നുണ്ടായിരുന്നില്ലല്ലോ, ഞാൻ എത്രമാത്രം വേദനിച്ചെന്നറിയാവോ, എങ്ങോട്ടാ എന്നെ ഇട്ടിട്ട് പോയത് എന്ന് പറഞ്ഞ് നൂറ് നൂറ് ചോദ്യങ്ങളൊക്കെ ധ്യാനിനോട് ചോദിച്ചുകൊണ്ടിരിക്കണേ.
ഞാൻ പറഞ്ഞു, നീ സങ്കടപ്പെടല്ലേ, നിനക്കൊരു വയ്യായിക വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് നിന്നെ കാണാതിരിക്കാൻ പറ്റുമോ? അതുകൊണ്ടല്ലേ ഞാൻ ഓടി വന്നേന്ന് പറയാം. എന്നാലും ഞാനിത് ഒരിക്കലും പ്രതീക്ഷയില്ല കേട്ടോ. ഗീതു എനിക്ക് സർപ്രൈസ് ഒരുക്കി വെച്ചെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല. പിന്നീട് ഗീതുവിന്റെ നേരെ നോക്കി കൈ കൂപ്പിക്കൊണ്ട് പറഞ്ഞു, ഒത്തിരി നന്ദിയുണ്ട് ധ്യാനെ ഇവിടെ എത്തിച്ചേന്. എനിക്കറിയാം നീ ഇത് ചെയ്തതെന്നുള്ള കാര്യം. ധ്യാനിനെ കുറിച്ച് നിനക്കെല്ലാം അറിയാല്ലേ? പക്ഷെ എനിക്കെന്ത് ഇപ്പം പറയണമെന്ന് എനിക്കറിയത്തില്ല. അത്രയ്ക്ക് സന്തോഷമാണോ സങ്കടമാണോ എന്ന് എനിക്ക് അറിയാൻ പറ്റുന്നില്ല ഗീതു. എനിക്ക് ഒരു പുതിയ ജീവൻ തിരിച്ചു കിട്ടിയതുപോലെ ഇപ്പൊ തോന്നണേ. ഇതിനുള്ള നന്ദിയും കടപ്പാടും എന്നും നിന്നോട് എനിക്ക് കാണുമെന്ന് പറയാം. പെട്ടെന്ന് ഗീതു പറഞ്ഞു, എന്നോടല്ല അതിന് നന്ദിയും കടപ്പാടും പറയണ്ടേ. ധ്യാനം ഇവിടെ എത്തിച്ചാരാന്നറിയാം, ഞാനല്ല, ദേ ആ നിൽക്കുന്ന വിജയലക്ഷ്മി അമ്മയാന്ന് പറയണം. ഇത് കേട്ടത് ഒരു നിമിഷം രഞ്ജുവിനോട് ചില സംശയങ്ങളൊക്കെ ഉണ്ടായി. അവരോ? അതെ, വിജയലക്ഷ്മി അമ്മയാണ് തന്നെയാണ് ഇങ്ങോട്ട് എത്തിച്ചത് ധ്യാനെ. ധ്യാനെ വിളിച്ചു വരുത്തിയത്, നിനക്ക് വേണ്ടിയിട്ട് ധ്യാനെ വിളിച്ചു വരുത്തിയത് അവരാന്ന് പറയാം. ഇത് കേട്ടതും വിജയലക്ഷ്മിയുടെ കണ്ണു വരെ നിറഞ്ഞുപോയി. കാരണം തന്നെ രഞ്ജുവിനെയും കൂടെ ഒന്നിപ്പിക്കാനായിട്ട് ഗീതു കളിക്കുന്ന ഒരു ഡ്രാമയാണ്. അപ്പൊ താനാണ് ധ്യാനെ വിളിച്ചു വരുത്തിയെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നോട് അവൾക്ക് സ്നേഹം കൂടും. ഈ സമയത്ത് വിജയലക്ഷ്മി അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. എന്നിട്ട് രഞ്ജുവിന്റെ കൈ പിടിച്ച്, രഞ്ജുവിന്റെ അല്ല സോറി ഗീതുവിന്റെ കൈ പിടിച്ച് അങ്ങോട്ട് കൊണ്ടുപോകണം. അവർക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം തനിക്കും തന്റെ മോൾക്കും വേണ്ടിയിട്ട്, തന്റെ കുടുംബത്തിന് വേണ്ടിയിട്ട് ഒന്നും കാര്യങ്ങളൊന്നും അറിയത്തില്ല. താനാണ് ഗോവിന്ദന്റെ അമ്മയെന്നും അറിയത്തില്ലാഞ്ഞിട്ട് പോലും അവൾ ഇത്ര ത്യാഗമൊക്കെ ചെയ്യുന്നേ. അപ്പൊ അവളുടെ മനസ്സിന്റെ നന്മ എത്ര മാത്രമാണെന്ന് വിജയലക്ഷ്മി തിരിച്ചറിയുമായിരുന്നു. പിന്നീട് ഗീതയെ വന്ന് ചേർത്ത് പിടിക്കുവാണ്. അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോകുന്ന സമയത്ത് രഞ്ജുവിന് മനസ്സിലായി താൻ ഇത്രയും കാലം തന്റെ അമ്മേനെ കുറിച്ച് കുറച്ച് തെറ്റിദ്ധാരണകളൊക്കെയായിരുന്നു തന്റെ മനസ്സിലുണ്ടായിരുന്നത്. അങ്ങനെ രഞ്ജു എന്ത് ചെയ്യാണ്, വിജയലക്ഷ്മി വിളിച്ചു കഴിയുമ്പോൾ അതിന്റെ അകത്തേക്ക് കയറി പോകണം, വീടിനകത്തേക്ക് കയറി പോവാ. അങ്ങനെ അവരെല്ലാവരും കൂടെ അകത്തേക്ക് കയറിപ്പോ ഈ സമയം ധ്യാൻ പറഞ്ഞു, അതെ എന്റെ ഭാഗത്താ മിസ്റ്റേക്ക്, ഞാനാണ് ഒരു വാക്കുപോലും നിന്നോട് പറയാതെ പോയത്. അതിന് നീ നിന്റെ അമ്മയുമായിട്ട് വഴക്കിട്ടില്ലേ? ഇവിടെ വന്നതിന് ശേഷം ഞാൻ ആ കാര്യങ്ങളൊക്കെ അറിയുന്നേ, എന്നോട് ക്ഷമിക്കാൻ പറയാണ്. പിന്നീട് രഞ്ജുവിന് മനസ്സിലാവുകയാണ് അമ്മയുടെ നിരപരാധിത്വം എന്താന്ന്. അതിനുശേഷം വിജയലക്ഷ്മിനെ കണ്ട് കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുന്നുണ്ട് രഞ്ജു. ഇത്രയും കാലം താൻ കുറ്റപ്പെടുത്തിയതിനും എല്ലാം ചേർത്ത് അങ്ങനെ വിജയലക്ഷ്മിനെ ചേർത്ത് പിടിക്കുവാണ്. അപ്പൊ ഇനി നമ്മൾ കാണാൻ പോകുന്ന ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിജയലക്ഷ്മിക്ക് ഇനി സത്യങ്ങളൊക്കെ പറയാതിരിക്കാൻ പറ്റൂല. ആ വലിയ രഹസ്യങ്ങൾ തുറന്നു പറഞ്ഞാൽ പറ്റുള്ളൂ. ഗോവിന്ദ് തന്റെ മകനാന്നും ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ എന്താന്നൊക്കെ പറയണം. സത്യം ചെയ്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാ പറയാതിരിക്കാൻ പറ്റില്ല. അപ്പൊ ഇനി നമ്മൾ ഓരോ ദിവസങ്ങൾ കാണാൻ പോകുന്ന ആ വമ്പൻ ട്വിസ്റ്റുകളൊക്കെ തന്നെയായിരിക്കും കേട്ടോ. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. അപ്പൊ ഇതിന് ഫുൾ വിശേഷമായിട്ട് നാളെ രാവിലെ തന്നെ വരും. എല്ലാവരും മറക്കാതെ കയറി കാണണം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.